അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ സ്കിറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റോനെ നല്ല മാസ് ലുക്കായിട്ട് ബിഗ് ബോസ് ആയിട്ടാണ് ജിന്റോ എത്തുന്നത്. ജിന്റോനെ നല്ല ലുക്കായിട്ട് ഒരുക്കിയത് നമ്മുടെ സിജോയും അതേപോലെ തന്നെ അർജുനുമാണ്. അർജുനാണ് ഡ്രസ്സൊക്കെ ജുബയൊക്കെ എടുത്തു കൊടുത്തത്, എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുത്തത്. പിന്നെയാണ് നമ്മുടെ സിജോ വന്ന് എല്ലാം സെറ്റപ്പാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഫൈനൽ ലുക്ക് വന്ന് നല്ല രസമുണ്ട്. ഒരു പെട്ടിയൊക്കെ പിടിച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട്. സ്കിറ്റ് തുടങ്ങിയിട്ടില്ല, എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിനെ കളിയാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു സ്കിറ്റ് തന്നെയാണ്. നമ്മുടെ ഗബ്രീന്റെയൊക്കെ ഇതിൽ വന്നിരിക്കുന്ന ഒരു സ്കിറ്റാന്ന് തോന്നുന്നു. ഗബ്രിയാണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. ഗബ്രി, അപ്സര അവരുടെ ആ ഒരു തീമുകളാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. അൻസിബ ചെറിയ പരിഭവത്തിലാണ് ബിഗ് ബോസ് വീട്ടിലുള്ളത്. എനിക്ക് കാലുവേദനയാണ്, ജാസ്മിനൊന്നും പണിയെടുക്കുന്നില്ല. ജാസ്മിനും ഗബ്രിക്കൊക്കെ എന്റേതായ ഒരു ഭാവമാണ്, ഞാനെന്ന ഭാവം ഉള്ളത് കൊണ്ടാണ് അവർക്ക് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എനിക്ക് അങ്ങനത്തെ ക്യാരക്ടറുള്ളവരെ എനിക്കിഷ്ടമല്ല. ജാസ്മിനെയും ഗബ്രിയും എനിക്കിഷ്ടമല്ല എന്ന് തുറന്ന് നമ്മുടെ അഭിഷേകിനോട് അൻസിബ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാനൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അവളോട് എന്തെങ്കിലും ഒന്ന് അരിയാൻ പറയുമ്പോഴേക്കും ഇതെന്തിനാ ഇത്ര എടുത്തേ അത്ര എടുത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അല്ലെങ്കിൽ ഒന്നാമതേ കാലുവേദനയാണ്, പിന്നെ അതിന്റെ പുറത്തേക്ക് ഇത് കത്തിയെടുത്ത് ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ടാവും, അതൊക്കെ എടുത്ത് ചെയ്യാൻ പോലും ജാസ്മിന് പറ്റില്ല. എപ്പോഴും വിളിച്ചാലും ഞാൻ ഇപ്പം വരാം ഇപ്പം വരാമെന്ന് പറഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കയറി വരും. അപ്പോൾ കിച്ചണിലുള്ള പണിയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അരിയുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തോ ജാസ്മിൻ അവിടെ ഉണ്ടാവില്ല എന്ന് നമ്മുടെ അൻസിബ അഭിഷേകിനോട് പറയുന്നുണ്ട്.